നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് thiruvarppu ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ആമ്പൽപ്പാടം, മലരിക്കൽ ആമ്പൽപ്പാടത്താണുള്ളത്. ഇവിടെ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് 2018 ആരംഭിച്ച ഈ ആമ്പൽപ്പാട സന്ദർശനം ഇത് വളരെ വലിയൊരു ഹിറ്റായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം നിന്ന് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടേക്ക്. ഇപ്പം ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. നമ്മുടെ ബോട്ടിൻ്റെ ഡ്രൈവറായിരുന്ന മിസ്റ്റർ ഷാജിത്ത് നമ്മുടെ കൂടെയുണ്ട്. ഷാജിത്ത് ഈ നാട്ടുകാരൻ കൂടിയാണ്. ഷാജിത്ത് നമ്മളോട് പറയും ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചരിത്രവും ഇവിടെ ആളുകൾ വരുന്നതും എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എന്തൊക്കെയാണ് ഇവിടെ കിട്ടുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറയും. നമസ്കാരം ഷാജിത്ത്.
നമസ്കാരം.
എങ്ങനെയാണ് നമ്മൾ ഏത് വർഷമാണ് തുടങ്ങിയത്?
നമുക്ക് പൂക്കൾ നേരത്തെ തൊട്ടേ ഉള്ളൂ. നമുക്ക് ഇത്രയും പ്രശസ്തമായത് ടൂറിസമായത് 2018 നമ്മുടെ പ്രളയം കഴിഞ്ഞപ്പോഴാണ്. പ്രളയം കഴിഞ്ഞപ്പോഴൊക്കെ നമുക്ക് ഈ അടുത്തൊക്കെ ഇതിലേക്കാളും കൂടുതൽ പൂക്കളും എല്ലാം ഉണ്ടായിരുന്നു.
ഉവ്വ്.
ഇപ്പം പൂക്കൾ കുറവെന്ന് പറഞ്ഞാൽ ആദ്യം നമുക്ക് രണ്ടാമത് ഒന്ന് വെള്ളം കയറി മൊത്തം മുങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഈ തോട്ട് കിടക്കുന്ന ചെറിയ പോള വന്ന കാരണമാണ് ഇവിടുത്തെ പൂക്കളുടെ ഈ എണ്ണം കുറഞ്ഞത്.
ആണ്.
കായലിലൊക്കെയാണ് നമുക്ക് പണ്ട് തൊട്ടേ പൂക്കളുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ 2018 കഴിഞ്ഞപ്പം ഒരു ഫോട്ടോഷൂട്ട് ഇവിടെ വന്ന്, അത് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ചേട്ടച്ചാറുടെ ആശാനാണ് ഇവിടെ വന്നൊരു ഫോട്ടോഷൂട്ടിന് വന്നത്.
ഉവ്വ്. ആ ആ
അപ്പോൾ അവരിവിടെ വന്നൊരു ഇവരെ വിളിക്കാൻ വന്നപ്പോൾ ഇവർ ലൊക്കേഷൻ കണ്ടപ്പോൾ പറഞ്ഞൊരു ചെറിയ വെള്ളം കിട്ടുമോ, ഇവരെ ഒന്ന് എടുത്തൊരു ഫോട്ടോ നോക്കാൻ അറിയാം. ആ സമയത്ത് ടിക്ടോക്ക് നല്ല വൈറലായിട്ട് നിൽക്കുന്ന, സോഷ്യൽ മീഡിയയിൽ ടിക്ടോക്ക് എന്ന് പറയുന്നത് ഭയങ്കര വൈറലായിട്ട് നിൽക്കുന്ന സമയം. അവരപ്പോൾ അതിനകത്തൊരു ടിക്ടോക്കും എടുത്ത് അവരാ ഒരു വീഡിയോ എടുത്ത് അപ്പോൾ അങ്ങനെ അവരോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചു ഇത് എവിടെയാണ് സ്ഥലം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് നമ്മളൊരു അന്ന് രണ്ടോ മൂന്നോ ചെറു വള്ളങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതുപോലെ ബോട്ടുകളില്ല.
ആ
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബോട്ടുകളൊക്കെ ആയിക്കഴിഞ്ഞ് അങ്ങ് കായലിൽ പൂവുണ്ട് അങ്ങനെയൊക്കെ വന്ന് അങ്ങ് ദൂരങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇവിടെ ആ സമയത്ത് നമ്മളൊരു ഞായറാഴ്ച നമുക്കിവിടെ അടുത്തുള്ള ഒരാൾക്ക് പോലും ഇവിടുന്ന് നമുക്ക് ഇവിടെ തൊട്ടടുത്ത് നിങ്ങൾ കയറി വന്ന kanjiram എന്ന് പറഞ്ഞ പാലത്തിൻ്റെ അവിടം വരെ ഒരാൾക്കൊന്ന് പോകണമെങ്കിൽ, നടന്ന് പോകണമെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ എടുക്കും.
ഉവ്വ്. എടുക്കും.
അതുപോലെ തിരക്കായിരുന്നു ഇവിടെ.
ആണ്
അതുപോലെ തിരക്കെന്ന് പറഞ്ഞാൽ അന്ന് കണ്ണൂർ തൊട്ട് കാസർഗോഡ് വരെ ആൾക്കാർ അവർ അവിടുന്ന് വരുന്ന ഈ ഒരു പൂ കാണാൻ വേണ്ടി തന്നെ വരുക.
ആളുകൾ.
ഇപ്പം നമ്മളായാലും ഒരു പൂ, ഇപ്പം നമ്മളിവിടെ വന്ന് സാറിപ്പോൾ എൻ്റെ കൂടെ ഇവിടെ വന്ന് ഒരു ഫോട്ടോ എടുത്ത്, അപ്പോൾ സാറ് ഫ്രീ ആകുന്ന സമയത്താണ് സാറിന് പോസ്റ്റ് ചെയ്യുന്നത് അല്ലേ?
ഉവ്വ്. അതെ അതെ.
അപ്പോൾ ഈ 12 മണിയാകുമ്പോൾ നമ്മൾ ഫ്രീ ആയപ്പോൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇത് കണ്ണൂരുള്ളവർക്ക് ആർക്കും അറിയത്തില്ല ഇത് ഈ സമയത്താണ് നോക്കുന്നത്. അവർ നോക്കുമ്പോൾ പോസ്റ്റിൻ്റെ ആയി നോക്കുമ്പോൾ 12 മണിയാണ്.
12 മണി
ഇവർ ഈ ഒരു ഇത് കാണാൻ വേണ്ടി മാത്രം ഒരു ദിവസത്തേക്ക് ഇങ്ങോട്ട് വരുന്നതാണ്.
വരുന്നതാ.
അവരാ 12 മണിക്കും പൂ വിരിഞ്ഞിരിക്കുകയെന്ന് പറയും ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇങ്ങനെ പൂ കൂമ്പിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കും, ചേട്ടാ ഞങ്ങൾ ഇതിനു വേണ്ടി തന്നെ വന്ന് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം നമ്മൾ ഒന്നെങ്കിൽ പറയും പൂ മുട്ടാണ്, നിങ്ങൾ അവിടം വരെ പോയാലും പൂ മുട്ട് പറിച്ചുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് വിരിഞ്ഞ് തന്നെ കിട്ടും.
ഉവ്വ്.
അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ഹോം സ്റ്റേ ഉണ്ട്, ഇവിടെ അടുത്ത് നമുക്ക് ഹോം സ്റ്റേ എടുക്കാം. നിങ്ങൾ ഹോം സ്റ്റേ എടുത്തിട്ട് നാളെ മറ്റന്നാൾ രാവിലെ വാ, വെളുപ്പിനെ നമുക്ക് പോയി പൂ കണ്ടു പോകാം.
അങ്ങനെ അല്ലാതെ നമുക്കിപ്പോൾ ഈ എല്ലാവരും വരുന്നത് നമ്മളോട് ചോദിക്കുന്നത് ഇപ്പോൾ ബോട്ടിന് ഒറ്റ റേറ്റ് എന്ന് പറഞ്ഞാൽ ബോട്ടിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ ബോട്ടുകളുണ്ട്, ചെറു വള്ളങ്ങൾ. അപ്പം നമ്മളിപ്പോൾ നിങ്ങൾ വന്നപ്പോഴായാലും ഇവിടെ ഈ പൂ നിൽക്കുന്ന കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ ആമ്പൽപ്പാടം നിർത്തുന്നത്.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ ഈ വലിയ വള്ളം ഇതിനകത്തൂടെ കയറ്റി കഴിയുമ്പം നമ്മൾ ഇത് മറ്റേ വള്ളത്തിനെന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലും കോതായതുകൊണ്ട് നമുക്ക് മുമ്പോട്ട് തള്ളാം, പുറകോട്ടും തള്ളാം.
കൊള്ളാം.
ഇത് എഞ്ചിൻ വെക്കുന്ന വള്ളത്തിൻ്റെ എല്ലാം നേരെ ഒരു സൈഡിലേ കോതുള്ളൂ, ബാക്കി വശം കട്ട് ചെയ്തേക്കും. അപ്പോൾ നമ്മൾ പുറകോട്ട് തള്ളുന്നതനുസരിച്ച് അത്ര ഭാഗത്തെ പൂവും മറിഞ്ഞ് ഒടിഞ്ഞ് തെളിഞ്ഞു പോവുക.
ആണ്.
അപ്പോൾ പിന്നെ അവിടെ പൂ വരില്ല, പൂ നശിക്കുക.
പൂ നശിക്കുക.
അതുകൊണ്ട് നമ്മളിവിടെ ചെറിയ വള്ളങ്ങൾക്ക് ഇട്ട് കൊടുത്തേക്കുക. അവർ ഒരാൾക്ക് 100 രൂപ റേറ്റ് പെർ ഹെഡ് 100 രൂപ റേറ്റ് അരമണിക്കൂർ. നമ്മൾ പറയുന്നത് നമ്മളിപ്പോൾ പോയതെന്ന് പറഞ്ഞാൽ 1000 രൂപ ഒരു ഫാമിലി ഒരു ബോട്ട്.
1000 രൂപ.
അതിപ്പോൾ 6 പേരായാലും നമ്മൾ മാക്സിമം ഇപ്പോൾ 6 പേരെ കയറ്റുന്നുള്ളൂ. എന്നാ വെച്ചാൽ നമുക്ക് കർശനമായിട്ട് പോലീസുകാർ പറഞ്ഞിട്ടുണ്ട് ഒത്തിരി ആൾ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം വെള്ളം കുറവാണ്.
ഉവ്വ്.
അപ്പം നമ്മൾ അതിൽ കൂടുതൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ വന്ന് നോക്കുമ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് വരുന്നവർ നോക്കുമ്പോൾ ഒരു ഗ്യാങ്ങായിട്ട് കയറി പോകാനുള്ള വള്ളങ്ങളുണ്ട്. പക്ഷേ വെള്ളക്കുറവായതിനാൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള അസൗകര്യക്കുറവാണ്. അതുകൊണ്ട് നമ്മൾ
ഇത് ഈ ഒരു പദ്ധതി വന്നതോടെ ഇപ്പം എത്ര കടവുണ്ട് നമുക്ക്?
നമുക്ക് ടോട്ടൽ മൊത്തം 2 പാടശേഖരവും 3 കടവുമായിട്ടാണ്.
3 കടവുമായിട്ടാണ്. ഒരു കടവിൽ ശരാശരി എത്ര വെള്ളമുണ്ട് നമുക്ക്?
നമ്മൾ ഈ കടവിൽ തന്നെ 54 എഞ്ചിൻ, ഇത് കുറ്റിത്താറാടിക്കടവ്, ഇവിടെ തന്നെ നമുക്ക് 54 വള്ളമുണ്ട്.
ഈ കടവിൻ്റെ പേരെന്താ? ആ,
അതായത് ഈ എഞ്ചിൻ വച്ചാൽ മാത്രം 54 വള്ളം.
54.
അതല്ലാതെ എഞ്ചിനില്ലാതെ ഇതിനകത്തൂടെ ഊതുന്നത് ഒരു 10-12 വള്ളം അത് വേറെയുണ്ട്.
മറ്റേ രണ്ടാമത്തെ മൂന്നാമത്തെ കടവിലൊക്കെയോ?
അവിടെയും ഉണ്ട് ഇതുപോലെ തന്നെ 50 അടുത്ത് വള്ളങ്ങളുണ്ട്.
ഇതുപോലെ തന്നെയുണ്ട്.
അതും 2 വള്ളങ്ങളുണ്ട് ഇതുപോലെ എഞ്ചിൻ വെച്ചുകൊണ്ട് അല്ലാത്തതുകൊണ്ട് എല്ലായിടത്തും ഉണ്ടത്.
ആണ്. ഇനിയിപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ട് ഏത് സമയത്ത് ഇവിടെ വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം?
ഏറ്റവും നല്ലതെന്ന് പറയാൻ നമുക്കിവിടെ നമ്മൾ 6 മണിയാകുമ്പോൾ ബോട്ടിങ് തുടങ്ങുന്നതാണ്.
ആ, രാവിലെ.
രാവിലെ ഇവർ 6 മണിയാകുമ്പോൾ വരുവാണെങ്കിൽ ഇപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനായാലും നമ്മളിപ്പോൾ പോയിട്ട് വെയിലാണ്, നമുക്ക് നല്ല രീതിയിൽ ഒന്ന് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും അത്രയൊന്നും നമുക്ക് ഫോട്ടോ ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ, കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മളൊരു പോയ ആ സ്പോട്ടിൽ നമുക്കൊരു 7:45 ചെല്ലുവാണെങ്കിൽ ആ വെയിലിന് ചൂടുമില്ല, ആ ലൈറ്റിങ്ങും കിട്ടും.
അവിടെ 7:45 ചെല്ലണം.
നമ്മളവിടെ ചെല്ലണം. അപ്പം നമ്മളിവിടുന്ന് 7 മണിയാകുമ്പോൾ നമുക്കിവിടെ കിട്ടിയാൽ മതി ഗസ്റ്റിന് നല്ല ഫോട്ടോ എടുക്കാൻ.
കിട്ടിയാൽ മതി.
ഇവിടുന്ന് 7 മണിയാകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഗസ്റ്റിന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ 7:45 അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല ലൈറ്റും ആയിരിക്കും, നമുക്ക് ഫോട്ടോ എടുക്കാൻ സൗകര്യമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഫോട്ടോയും കിട്ടും.
ആ, കിട്ടും.
പിന്നെ നമ്മൾ
ഈ ഒരു മലരിക്കൽ ഇത് ആമ്പൽപ്പാടം വന്നതിന് ശേഷം ഇവിടെയുള്ളവരുടെ ജീവിതമൊക്കെ അവരുടെ തൊഴിലും മറ്റു സാഹചര്യങ്ങളൊക്കെ ഒരുപാട് മെച്ചപ്പെട്ടില്ലേ?
പിന്നെ ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. കാര്യം എന്നാ വെച്ചാൽ നമുക്ക് ഈ സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ചെറുപ്പക്കാർ പിള്ളേരുകളെല്ലാം പെയിൻറ്റിങ് തൊഴിലാളികളാണ്.
ആ
അപ്പം നമുക്ക് ഈ മഴ സമയത്ത് ജൂൺ ജൂലൈ മാസമൊന്നും ആ പെയിൻറ്റിങ് തൊഴിലാളികളുടെ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന മഴയാണ്, പണിയില്ല.
ആ, മഴയാ.
അപ്പോൾ ആ സമയത്താണ് നമുക്കിവിടെ ഈ ആമ്പൽപ്പാടം തുടങ്ങിയത്.
ഇതൊരു വലിയ അനുഗ്രഹമായി പോയി അല്ലേ?
നല്ല അനുഗ്രഹമായി. അതിനുവെച്ചാൽ നമുക്ക് ഓരോ ഓട്ടം കിട്ടിയാൽ മതി. ഒരു നേരം ഒരാൾക്ക് ഓരോ ഓട്ടം കിട്ടുമ്പോൾ നമുക്ക് 1000 രൂപ കിട്ടി.
1000 രൂപ കിട്ടും.
നമുക്ക് ആ ഒരു 1000 രൂപ മതി നമ്മുടെ വീട്ടിലേക്ക്.
ഇതിൻ്റെ ഒരു ഡീസൽ ചിലവൊക്കെ കഴിഞ്ഞ് നമുക്കൊരു 1000 രൂപയുടെ ഓട്ടത്തിൽ നമുക്ക് എന്ത് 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 വരുമാനം ഉണ്ടാവും?
ഡീസൽ ചിലവ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ കളിച്ചാൽ 900 രൂപ നമുക്ക് ഫ്രീ ചെയ്യാം.
കിട്ടും.
നമുക്ക് 100 രൂപയുടെ പെട്രോളും മതി ഇന്ന്.
മതി.
എന്നുവെച്ചാൽ ഇപ്പോൾ 54 വള്ളം, നമുക്ക് 54 വള്ളവും ഒരു ദിവസം മൊത്തം ഓടത്തില്ല.
ഒരു മണിക്കൂർ യാത്ര ചെയ്യാനായിട്ട്. ആ,
ഈ ഇട ദിവസങ്ങളിൽ ചിലപ്പോൾ 20 വള്ളം 27 വള്ളം. ഞാനിപ്പോൾ ഇന്ന് 100 രൂപയ്ക്ക് മേടിച്ച് എനിക്കിന്ന് ഓട്ടം കിട്ടണമെന്നില്ല. മറ്റന്നാൾ ചിലപ്പം അപ്പം ഈ 54 വള്ളത്തിനകത്ത് ഞാൻ 54ാണെങ്കിൽ 53 വള്ളം പോയാണെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം ഞാൻ ഒന്നാമത് പോയാൽ.
ഇതാണ്.
അത് ശരി.
ഇങ്ങനെ ടേൺ ഇങ്ങനെ കറങ്ങി കറങ്ങി നമുക്ക് ഇങ്ങനെ വിട്ടാൻ വരും.
ടേണുണ്ട്, ടേണ.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് നമ്മളെല്ലാം ബുക്കിംഗ് എടുക്കുന്നുണ്ട്. ബുക്കിംഗ് എടുക്കുമ്പോൾ നമുക്ക് ഈ ടേണുമായിട്ട് ബന്ധമില്ല പിറ്റേ ദിവസം വരുമ്പോൾ.
നമുക്ക് ഈ ഒരു പ്രസ്ഥാനം വന്നതിന് ശേഷം, ഈ മലരിക്കൽ ആമ്പൽപ്പാടം വന്നതിന് ശേഷം ഏകദേശം എത്ര പേർക്ക് തൊഴിൽ കിട്ടുന്നത്? സജീവമായിട്ട് തൊഴിൽ രംഗത്തുണ്ടാവും?
സജീവമായിട്ട് ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ നമ്മൾ ഡെയിലി ഇവിടെ ഇത് ചിലർ നമുക്ക് രാവിലെ ഇത് കഴിഞ്ഞിട്ട് പണിക്ക് പോകുന്നവരുണ്ട്, ഓരോ ഓട്ടോ ഓടിയിട്ട് പോകുന്നവരുണ്ട്.
ആ
അല്ലാത്ത പക്ഷം ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇവിടെ ഡെയിലി നിൽക്കുന്നത് ഒരു 50 പേരടുത്ത് എന്നും ഡെയിലി ഇവിടെ ഉണ്ട്.
ഉണ്ട്. അത് ശരി.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 50 പേര്.
ആണ്
നമ്മൾ 11 മണി വരെയാണ് നമ്മൾ ടേൺ വെച്ചേക്കുന്നത്. ശനിയും ഞായറും മാത്രമേ ഉള്ളൂ നമ്മൾ ഫുൾ ടേൺ വെച്ചേക്കുന്നുള്ളൂ.
ആണ്. ശനി ഞായറും തിരക്ക് കൂടും, അപ്പോൾ കൂടുതൽ വള്ളങ്ങളും ഉണ്ടാവും.
ആ തിരക്ക് കൂടുന്ന കാരണം അല്ല ഈ 54 വെള്ളം തന്നെ ഉള്ളൂ ഇവിടെ.
വള്ളം. ആ ആ
നമ്മൾ പക്ഷേ ശനിയും ഞായറും നമ്മൾ ഫുൾ ടേൺ വെച്ചേക്കുക.
ആ
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 54 പേര് ഓടണം 5 മണി വരെ.
ഓ, അത് ശരി.
മറ്റുള്ള ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ രാവിലെ നമ്മൾ 6 ആകുമ്പോൾ തുടങ്ങിയ 11 മണിയാകുമ്പോൾ ടേൺ തീർന്ന് പോയിട്ട് അന്ന് ഓട്ടം കിട്ടാത്തതിനകത്തുനിന്ന് നിൽക്കാൻ താല്പര്യമുള്ള 11 തൊട്ട് വൈകുന്നേരം 5 മണി വരെ നിൽക്കാൻ താല്പര്യമുള്ള ഒരു 5 വള്ളക്കാരെ ഇവിടെ ഇടും. ആ 5 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും അവർ ഓടും.
ഓ, ഇപ്പം നമ്മൾ സംസാരിച്ചത് നിങ്ങൾ വള്ളക്കാരുടെ കാര്യം മാത്രമാണ് സംസാരിച്ചത്. ഇപ്പം ഇത് ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഈ അനുബന്ധ മേഖലകളിൽ ഒരുപാട് തൊഴിലവസരങ്ങൾ, ഒരുപാട് ജീവനോപാധി പലർക്കും കിട്ടി, കടകൾ വന്നു, പാർക്കിങ്,
ഈ സ്ഥലങ്ങളിൽ ഇവർ പാർക്കിംഗ് ഏരിയ, ഇപ്പോൾ വള്ളമില്ലാത്ത ഒരാൾക്ക് പറമ്പുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു രീതിയിൽ അവർക്ക് വരുമാനം ഉണ്ടാകുന്നുണ്ട്.
അതാണ്. ആ ആ പലതരത്തിൽ ഈ നാട്ടുകാർക്ക് വരുമാനമായി തുടങ്ങി അല്ലേ?
പിന്നെ വാഷ്റൂമുകളുണ്ട് അവർക്ക്.
ആണ്. ആ
ചില വീടുകളിൽ 2 ബാത്റൂമുകളും വെളി വാഷ്റൂം ഉൾപ്പെടെയുള്ളവർ അവിടെ പേ ആൻഡ് യൂസ് ചെയ്യുന്നുണ്ട്.
ആണ്, പേ ആൻഡ് യൂസ് അല്ലേ? ആണ്.
അങ്ങനെ ഒത്തിരി ഒത്തിരി ഇവിടെ ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ അപ്പുറത്തെ കടവിലാണെങ്കിലും ഇതുപോലെ വഴി സൈഡിൽ തന്നെ നമുക്ക് പഞ്ചായത്തിൻ്റെയും നമ്മൾ അനുമതി മേടിച്ചിട്ട് അവിടെ കടകളിട്ടിട്ടുണ്ട്.
ആ ഉവ്വ്.
ഇപ്പോൾ ശനിയും ഞായറും നമുക്ക് ചില കടകൾ ശനിയും ഞായറും മാത്രമുള്ള തിരക്കുള്ള ദിവസം ഫുഡും ഉണ്ട്.
ആണ് ആണ്. നമ്മുടെ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ, ലൈഫ് ജാക്കറ്റൊക്കെ നമ്മൾ ഇട്ടാണ് പോയത്.
നാടൻ ഫുഡ്
നമ്മളിപ്പോൾ പോയിട്ട് വന്നത് അങ്ങനെ തന്നെയാണ്. എങ്ങനെയുണ്ട്? എല്ലാവരും അതൊക്കെ പാലിക്കുന്നുണ്ടോ?
എല്ലാവരും പാലിക്കുന്നുണ്ട്.
പാലിക്കുന്നുണ്ട്. മലരിക്കൽ ആമ്പൽപ്പാടത്തിൻ്റെ സീസൺ എന്ന് പറയുന്നത് ഏത് മാസം മുതൽ ഏത് മാസം വരെയാണ്?
ഇത് ഫുള്ള് പാടി ഫീൽഡാണ്.
ആ ആ
നമുക്കിവിടെ 6 മാസം കൃഷി, 6 മാസം വെള്ളമായിരിക്കും. 9000 J block പാടശേഖരം ഇത് അറിയപ്പെടുന്നത്.
അത് ശരി. ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ നെല്ല് ഫുള്ള്, അതായത് കേരളത്തിൽ വെച്ച് 2ാം സ്ഥാനം, വലിയ പാടങ്ങളിൽ നെൽപ്പാടങ്ങളിൽ 2ാം സ്ഥാനം ഇതിന്.
ആ രണ്ടാം സ്ഥാനമാണ് ഇതിന്.
അപ്പോൾ ഇത് ഇവിടുന്ന് നമ്മൾ നെല്ലെല്ലാം കയറ്റി കഴിഞ്ഞാൽ അവിടുന്ന് വെള്ളം കയറ്റും. നമുക്കൊരു ജൂൺ കഴിഞ്ഞൊരു ജൂൺ ആകുമ്പോൾ പൂക്കളാകത്തില്ലെങ്കിൽ ഇലകളെല്ലാം മേളി വരാൻ തുടങ്ങും.
ആ ആ
നമുക്കൊരു ജൂൺ ജൂലൈ ഒരു പകുതിയാകുമ്പോൾ ഇതുപോലെ പൂക്കളാകാൻ തുടങ്ങും.
അത് ശരി.
നമുക്കൊരു ജൂലൈ തൊട്ട് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ആൾക്കാർ വരാനും തുടങ്ങും. നന്നായിട്ട് പൂ കാണാൻ പറ്റിയ സീസൺ എന്ന് പറഞ്ഞാൽ ഒരു സെപ്റ്റംബർ ആവണം.
സെപ്റ്റംബറാണ്.
സെപ്റ്റംബർ ആണെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ ഇതിൽ നിന്ന് ഇച്ചിരി കൂടെ സെപ്റ്റംബർ ആകുമ്പോൾ സ്വല്പം കൂടെ വെള്ളം പറ്റും. നമ്മളിപ്പോൾ ഒരു ചെറിയ വെള്ളം ഇതുപോലെ കറുത്ത വെള്ളമായാലും നമ്മുടെ വെള്ളമായാലും കയറി കഴിയുമ്പോൾ പൂവിൻ്റെ തണ്ടിപ്പം ഇത്രയും പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്നതാണ്.
ആ
പൂവിൻ്റെ തണ്ട് നമ്മളിപ്പോൾ കണ്ടല്ലോ വെള്ളത്തിന് മേളിൽ പൊങ്ങി നിൽക്കുന്നത്, അത്രയും വെള്ളം ഉണ്ടായിരുന്നതാണ്.
ഉവ്വ്.
വെള്ളം താന്നാലും പൂവ് അങ്ങനെ പൊങ്ങി തന്നെ നിൽക്കും.
നിൽക്കും.
നമ്മൾ വെള്ളം താഴ്ന്നനുസരിച്ച് നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ പൂവിനകത്ത് കയറി കഴിയുമ്പോൾ നമ്മൾ വള്ളത്തേലാണോ ഇരിക്കുന്നത് അതോ പൂവിനകത്താണോ ഇരിക്കുന്നത് നമുക്ക് അറിയാൻ മേലാത്ത അവസ്ഥയാവും.
<laughs> അങ്ങനെ തോന്നുന്നു അല്ലേ? അത് ശരി. ആ ആ
ഇപ്പം നമ്മൾ പോയടത്തൊക്കെ ആ സമയത്ത് ഇതുപോലെ നമ്മൾ പോയപ്പോൾ അവിടെ ഇവിടെയെല്ലാം ഇച്ചിരി ഗ്യാപ്പുണ്ട്. നമ്മൾ സെപ്റ്റംബർ മാസം ആകുമ്പം ഫുൾ അതെല്ലാം കവറാവും.
ഇത് തീരുന്നത് ഏത് സമയത്തോടെയാ?
സെപ്റ്റംബറാണ് ഒക്ടോബർ ആദ്യത്തെ ഒരാഴ്ച വരെ കാണും.
ആഴ്ചയോടെ തീരും അല്ലേ?
ആദ്യത്തെ 2 ആഴ്ച മാക്സിമം നമുക്ക് കാണും.
ആണ്.
അത് കഴിയുമ്പോൾ നമുക്ക് കൃഷിക്ക് വേണ്ടി വീണ്ടും വെള്ളം അടിച്ച് വെളിയിലേക്ക്
അപ്പോൾ ഒരു 7-ാം മാസം മുതൽ 10-ാം മാസം വരെ ഒരു 3-4 മാസം അല്ലേ?
ഉണ്ട്.
ഗംഭീരമാണ്,
4 മാസം നമ്മുടെ ഇവിടുത്തുകാരുടെ ആഘോഷമാണ്.
ആഘോഷമാണ്, ചാകരക്കാലാണ് നിങ്ങളുടെ അല്ലേ? ഓക്കെ.
ചാകരക്കാലം മാത്രം നമുക്കിവിടെ അത് കഴിഞ്ഞ് ഫെസ്റ്റിവലുകളുണ്ട്.
ആണ്. ആ
ആമ്പൽപ്പാടത്തിൻ്റെ ടൂറിസം ഫെസ്റ്റിവലുണ്ട്.
ആ അത് ശരി.
അപ്പുറത്തെ രണ്ടാമത്തെ കടയിൽ അവിടെ നമ്മളിവിടെ അകത്തേക്കൊരു പറമ്പൊക്കെ ഉണ്ട്. നമ്മളവിടെ സ്റ്റേജൊക്കെ ഇട്ട് ഫെസ്റ്റിവലുണ്ട്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട്. പിന്നെ പിള്ളേരുടെ ഇവിടുത്തെ അത്യാവശ്യം അടുത്തുള്ള പിള്ളേരുടെ കലാപരിപാടികളുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി പരിപാടികളുണ്ട് ഇവിടെ. ചെറു വള്ളം കളികൾ,
അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് വേറെയുണ്ട് അല്ലേ?
ആ.
അപ്പോൾ ഇതാണ്, ഒന്നും ആയിട്ടില്ല. സെപ്റ്റംബർ മാസത്തിൽ ഇപ്പം നമ്മൾ സംസാരിക്കുന്നത് ഓരോ ഓഗസ്റ്റ് 6, 7-ാം തീയതിയാണ് നമ്മൾ സംസാരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തോടു കൂടി ഇതിൻ്റെ ഒരു പാരമ്യത്തിലെത്തും. അന്നേരമാണ് ഒരുപാട് ആമ്പൽപ്പൂക്കൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഒരുപാട് ദൂരെ നിന്ന് വരെ ആളുകൾ കാഴ്ചയ്ക്ക് വരുന്ന ഒരു സമയമുണ്ടാവും. നേരത്തെ ഷാജിത്ത് പറഞ്ഞതുപോലെ വള്ളം ഓടിക്കുന്നവരെ മാത്രമല്ല, ഇതിനോടനുബന്ധിച്ച് ഒരുപാട് തൊഴിലവസരങ്ങൾ, ബജിക്കടകളുണ്ട്, ചെറിയ റെസ്റ്റോറൻറ്റ്, ഹോട്ടലുകൾ, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അത് കൂടാതെ ഷാജിത്ത് പറഞ്ഞതുപോലെ തന്നെ വള്ളമില്ലാത്തവർക്ക് അവർക്ക് ഈ റോഡ് സൈഡിൽ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ പാർക്കിങ്ങിന് കൊടുത്ത് അവർ വരുമാനം നേടുന്നുണ്ട്. ന്യായമായ തുക കൊടുത്താൽ നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാം. പാർക്കിങ്ങിന് കൊടുത്ത് അവർ വരുമാനം നേടുന്നുണ്ട്. അതുപോലെ ടോയ്ലറ്റ് പേ ആൻഡ് യൂസ് അതിന് കൊടുത്ത് വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. എന്തുകൊണ്ട് എങ്ങനെ നോക്കിയാലും നാട്ടുകാർക്ക് തൊഴിലവസരങ്ങളും അവരുടെ അഭിവൃദ്ധിക്ക് ഉതകുന്നതുമായ ഒരു പദ്ധതിയാണ് മലരിക്കൽ ആമ്പൽപ്പാടം. thiruvarppu ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഒരു വിനോദസഞ്ചാര പദ്ധതിയാണിത്. ഷാജിത്തിൻ്റെ നമ്പർ, ഷാജിത്തിൻ്റെ വള്ളത്തിൻ്റെ നമ്പർ, മെഷീൻ വള്ളമാണ്, വള്ളത്തിൻ്റെ നമ്പർ ഞങ്ങളിപ്പോൾ അതേലാണ് പോയിട്ട് വന്നത്. ഒരു ഫാമിലിക്കൊക്കെ സൗകര്യപ്രദമായിട്ട് പോയിട്ട് വരാവുന്നതാണ്. അപ്പോൾ ഷാജിത്തിൻ്റെ നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. ആവശ്യമുള്ളവർ നേരിട്ടൊന്ന് വിളിച്ചാൽ മതി, നേരത്തെ വിളിച്ചാൽ മതി. അപ്പോൾ എല്ലാ സന്നാഹങ്ങളും ഷാജിത്ത് ഒരുക്കിക്കോളും. ഈ പദ്ധതിക്കും ഇതുമായിട്ട് സഹകരിക്കുന്നവർക്കും ഇതിൻ്റെ മുന്നണി പോരാളികൾക്കും ഇവിടെ വരുന്ന എല്ലാ ഗസ്റ്റുകൾക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ഷാജിത്ത്, thank you.